അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam Ambalappara കടമ്പൂരിൽ ശ്രീകൃഷ്ണപുരം HSS NSS unit നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിക്കും കുടുംബത്തിനും വി കെ ശ്രീകണ്ഠൻ എംപി താക്കോൽ കൈമാറി.
വീട് വെച്ച് നൽകിയ, അതിന് നേതൃത്വം നൽകിയ എൻഎസ്എസ് വോളണ്ടിയേഴ്സിനെയും പിടിഎ കമ്മിറ്റിയെയും സ്കൂൾ മാനേജ്മെന്റ്, അധ്യാപകർ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, ഇതിന് സഹായിച്ച നാട്ടുകാർ എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു.
ഭിന്നശേഷിക്കാരനായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരിയും അമ്മയും ഉൾപ്പെടുന്ന നിർധന കുടുംബം ഇനി സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങും. NSS higher secondary unit 9 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ചു നൽകിയ വീട് കുടുംബത്തിന് കൈമാറി. രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയും ഉൾപ്പെടെ 670 ചതുരശ്രയടി വിസ്തീർണമുള്ള വീട് 3 മാസം കൊണ്ടാണ് നിർമ്മിച്ചത്. എൻഎസ്എസ് യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടാണിത്. ഇവരുടെ അച്ഛൻ നേരത്തെ മരണപ്പെട്ടതാണ്. സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം വി കെ ശ്രീകണ്ഠൻ എംപി നിർവഹിച്ചു. കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. കടമ്പൂർ വാർഡംഗം എ വിജിത, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമ്പലപ്പാറ unit secretary T Ummer, treasurer E K Murali, school manager K Radhakrishnan, principal P S Arya, P G Mohanakrishnan, M Chami, B Sunitha Kumari, NSS programme officer E Balakrishnan, V Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.